ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ട്, എനിക്കൊന്ന് കഴിഞ്ഞ വർഷം മറ്റാണ് ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ ഷോർട്സൊക്കെ ഇട്ടിട്ട് ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ മടിയായതുകൊണ്ട് കുറേ വീഡിയോ ഗ്യാപ്പ് വന്നു. എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, പാറുവിൻ്റെയും ദേവിൻ്റെയും സ്കൂളിൻ്റെ അമ്പതാം വാർഷികാഘോഷത്തിൻ്റെ കുറച്ച് പരിപാടികൾ വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ കരുതി അത് നിങ്ങൾക്കൊന്ന് എഡിറ്റ് ചെയ്തിട്ടിടാം. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ലോങ് വീഡിയോ എന്നല്ല, കുറച്ച് വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഫോണും പിടിച്ച് ഞാനിങ്ങനെ നടക്കുന്നുണ്ട്. ദേവു ദേവുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയും പാറു പാറുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയും പോയി. അപ്പം ഞാനിങ്ങനെ ഫോൺ പിടിച്ച് നടക്കുന്നുണ്ട്. പാറുവിൻ്റെയും ദേവുവിൻ്റെയൊക്കെ ടീച്ചർമാരൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവരുടെ മുന്നിലിങ്ങനെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ദൂരോട്ട് ഇതിങ്ങനെ എടുക്കുവാണ്. പിന്നെ സ്റ്റോളിൻ്റെ അടുത്ത് പോയി. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പരിപാടിക്ക് ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ പോകുന്നത് ഭയങ്കര മടിയാണ് എനിക്ക്. അവരെന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടിയാണ്. ഇതുവരെ ആരൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ അടുത്തൊന്നും പോയി എടുത്തില്ല. അല്ലെങ്കിൽ പിന്നെ അവരെ കൺസെൻറ്റൊക്കെ ചോദിച്ച് എന്തിനാണെന്നൊക്കെ പറഞ്ഞ് ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്താലേ അവർ വീഡിയോ എടുക്കാൻ സമ്മതം വാങ്ങിക്കണം. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാൻ ദൂരോട്ടൊന്നിങ്ങനെ നടന്നു പോയിട്ട് സൂം ചെയ്തിട്ടാണ് വീഡിയോ എടുത്തിട്ടത്. ഇത് പിള്ളേരെ കളിക്കുന്ന കുറേ സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ അധികം വെറൈറ്റി വെറൈറ്റി ഫുഡ്, നമ്മുടെ പിസ്സ, ഹോട്ട് ഡോഗ്, പിന്നെ എന്താ പറയുക കപ്പ് കേക്ക്, പിന്നെ കൂൾ ഡ്രിങ്ക്സ്, സമൂസ, അങ്ങനെ കുറേ കുറേ അധികം സ്റ്റോളുകളുണ്ട്. അപ്പോൾ ഓരോന്നിലും ഓരോന്നിലും ഇങ്ങനെ പിള്ളേർ വന്ന് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ള വേറൊരു സ്റ്റോളാണ് ഇത്. ഇതൊരു ഓക്സിനെ മുഴുവനായിട്ടും ഗ്രില്ല് ചെയ്തിട്ടുള്ളതാണ്. അതായത് പകുതി ഒരു ഭാഗത്തും പകുതി ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അവർ പറയുന്നതിനനുസരിച്ചിട്ട് ഇതുപോലെ മുറിച്ച് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ആൻറ്റി അങ്കിളും സമ്മതിച്ചു. അപ്പോൾ അങ്കിളാണ് എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്നത്. അതിനുശേഷം ഞങ്ങൾ ആൻറ്റീനോട് സംസാരിച്ചു. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. കഴിച്ചില്ല ഞങ്ങൾ. പൊതുവേ ഇവിടെയുള്ള ആൾക്കാരുടെ മസാല എന്ന് പറയുന്നത് നല്ല സ്പൈസി എന്നായിരിക്കില്ല. ഞങ്ങളുടെ മസ സ്പൈസിയുള്ള മസാല അവർക്ക് കഴിക്കാനും പാടാണ്. അപ്പോൾ എന്തായാലും ഇനി ആൻറ്റി പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
Okay.
Yeah, aunty, tell me.
Hello. <laughs> Um, we're doing an ox braai.
Okay.
So it's big beef, um, and uh, we started at ten o'clock last night to start grilling.
Okay.
You know, so now we're only cutting.
Okay. Okay.
Yeah.
Thank you.
Thank you.
And the masala and everything you did yesterday?
Uh, no, we don't sell the masala. It's home recipe.
Okay.
So, but you know, um, it's lots of spices.
Okay.
It's not spicy, so it doesn't burn, uh, you know, but it's n- nice to make the meat tender.
Okay. Okay.
Yeah.
Thank you. Just put this one also.
Thank you.
Can you cut little bit piece for me?
Yeah, I can cut nice piece.
ആ, ആൻറ്റിയിൽ ഇതാ തിന്നു കണ്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. Take care, bye bye, tata. Full beef, aunty?
Yes.
Full beef.
Half and half, full beef.
This is half and this is half.
Yeah, so it's one full one.
Okay.
It was two hundred and two hundred seventeen kilos.
Okay.
Yeah. Thank you.
Okay, thank you, aunty.